എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗീപ്പാണ്. നേരെ മോനെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. എന്തായാലും സിമെൻറ്റ് വീട്ടിലൊക്കെ ഇറങ്ങിയിട്ട് ലൂട്ടൊക്കെ അടിച്ച് മാറിയിട്ട് ബാക്കി നോക്കാൻ നേരം ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ ആണെങ്കിൽ ഇനിമൊന്നുമില്ല, പക്ഷേ പീക്കിൽ ഇഷ്ടം പോലെ കട്ടൽ പോലെ ഇനി ഇറങ്ങിയിട്ടുണ്ട്. എത്ര കില്ല് കിട്ടുമെന്ന് മാത്രം നോക്കിയാൽ മതി. എന്നാലും ഒരു ഇനിമിനെ കണ്ടു അടിച്ചു, പക്ഷെ ഒന്നും പറ്റില്ല. എന്നാലും പീണായിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കണം. കുരിപ്പനെ കണ്ടു വാർത്തയിലൊക്കെ നേരെ ക്യാരക്ടർ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, രണ്ടുപേരുണ്ട്. മിക്ക റിവൈവ് അടിക്കുന്ന ചാൻസ് വളരെ വളരെ കൂടുതലാണ്. എങ്കിൽ കൂടി രണ്ടടിക്ക് തീർക്കാൻ തന്നെ നേരെ പോയിട്ട് അടിച്ചടിച്ചടി എൻ്റെ മൂന്ന് പേരോ. ഓക്കെ, എന്തായാലും ഒരുത്തന് തലക്കിട്ടാണെന്ന് തോന്നുകൊണ്ടത് ഒറ്റയടിക്ക് നോക്കായിരുന്നു. എന്തായാലും മൂന്നിനെ തട്ടിയിട്ട് അതിന് 3 കില്ലും കൂടി തൂത്ത് വാരിയിട്ട് നമ്മളൊരു സ്കോഡ് വൈപ്പനെ എടുത്തിരിക്കുകയാണ്. എന്നാലും സെറ്റായിരുന്നു. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ബാക്കി ടീമേറ്റിനെ നോക്കാൻ തന്നെ നല്ല ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മുടെ ടീമിൽ ഒരുത്തൻ ഡത്താവും ചെയ്തു. എന്നാലും ഒരുത്തനും കൂടി ഉണ്ട്, ഇവിടുന്ന് അടിക്കുന്നുണ്ട്. മുകളിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്തായാലും 3 കില്ലും തൂത്തേരി ടീമിലൊക്കെ റിവ്യൂ ചെയ്ത് വിട്ടുമ്പോൾ എൻ്റെ മോൻ ഞാൻ ടോപ്പ് നടത്തുന്നു. അവിടുന്ന് ഇവിടുന്നൊക്കെ ഇനിമി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. എല്ലാ കുരുപ്പുകളും മുകളിൽ നിന്നൊക്കെ ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈഡിലൊക്കെ പോയിട്ട് ഇവിടുന്ന് അടിക്കണം എന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൈഡിൽ എവിടെയോ ഒരു കുരുപ്പുണ്ട്, ഇങ്ങോട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയം നേരെ കണ്ടു, നേരെ ഞെക്കിയിട്ട് അവനെങ്ങനെ നോക്കിയിട്ട് എൻ്റെ മുകളിൽ കൂടി എനിമിയുണ്ട്. ഫസ്റ്റ് ഇവനെ കില്ലെടുക്കാം. ഓക്കെ, ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് കണ്ടില്ലേ, ടോപ്പ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഏക്കെ ആവണി ചിലപ്പോൾ കിട്ടും നോക്കുന്ന സമയത്ത് നോ രക്ഷ. നോക്കി നോക്കി എന്നെ നോക്കി നിൽക്കുകയാണ്. ഓടിപ്പോകുന്ന സമയത്ത് തലയടിച്ച് വിളിക്കാൻ ഞാനും ഒരു അവസരം കിട്ടുമ്പോൾ ഞെക്കനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അടിച്ചടിച്ചടാ സ്കോപ്പാണെങ്കിൽ പണ്ടാരെ കീറിയതുപോലെ നമ്മൾ ടീമേറ്റ് നോക്കട്ടെ. റിവൈവ് അടിച്ച് വിട്ടിട്ടില്ല ആ കുരിപ്പിനെ. അതിന് മുകളിൽ പോയിട്ട് ഇറങ്ങിയിട്ട് അടി വാങ്ങുന്നുണ്ട്. നോക്കിടുമ്പോൾ വന്ന് മിക്കവാറും ഇവൻ നോക്കാന്നല്ല തോന്നുന്നുണ്ട്. അവനടുത്ത് ഗണ്ണുണ്ടാവത്തില്ല. ഇപ്പം മണ്ടനാണോ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ? ഹേനും കണ്ണൊക്കെ വെച്ചിട്ടാണ് കില്ലെടുക്കാൻ വേണ്ടി പോകുന്നത്. മനുഷ്യൻ കഷ്ടപ്പെട്ട് ടോക്കൺ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു കുരുപ്പിനെ റിവൈവ് അടിച്ച് വിട്ടുന്ന സമയത്ത് ചാവാൻ വേണ്ടി മാത്രമേ ടോപ്പ് പോയിട്ട് ഇറങ്ങും. അവസ്ഥ തന്നെ. ഓക്കെ, എന്തായാലും അവൻ ഇനി കില്ലെടുക്കാണ്ട് വരുമ്പോൾ നോക്കുന്ന സമയത്ത് ഇല്ല. എന്തായാലും അവിടുന്ന് അടിച്ചതിനെ പണിയും കിട്ടും. എന്നാലും സൈലം കൂടി എനിമിനെ നോക്കിട്ടും. സിംഗിൾ പീസാണെന്ന് അറിയത്തില്ല. കാരണം ഇവനെ തീർക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം അതിൻ്റെ മുകളിൽ എനിമിനെ കില്ലെടുക്കുന്ന സമയത്ത് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, വേറെ ലെവലാണ്. എന്തായാലും അവൻ വരുമല്ലോ, ആ സമയത്ത് അടിക്കട്ടെ. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അടിക്കും നോക്കാൻ ബാക്കിൽ നിന്ന് കിട്ടിയായിരുന്നു. എന്തായാലും നോക്കുന്ന സമയത്ത് ഫുൾ സ്കോഡ് നൈസായിരുന്നു. ഒരുത്തനെ കിട്ടി അടിച്ച് നോക്കിട്ട്, വേറൊരുത്തനെ കിട്ടി അടിച്ചു, ഏക്ക് വെച്ച് അടിച്ചിട്ടൊന്നും കിട്ടിയില്ല. വേണ്ടി എൻ്റെ മോനാന്നാടെ പോയേ. ചെറുതായിട്ടൊരു ഗണ്ണ് മാറിപ്പോയതാണ്. അതിൽ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. അവനെ അടിച്ച് നോക്കിയിട്ട് കില്ലൊക്കെ വന്നാ ഭാഗ്യം. കാരണം മുകളിൽ ഒരു കുരിപ്പുണ്ടല്ലോ, എല്ലാ ദിവസവും കില്ലും കൊണ്ടുപോകും. എന്തായാലും 4 കില്ല് നമുക്കൊരു 5 കില്ല് 6 കില്ലൊക്കെ എന്തായാലും കില്ലൊക്കെ വന്നു, സെറ്റായിരുന്നു. ഓക്കെ, എന്തായാലും വീണ്ടും ടോക്കണൊക്കെ ലൂപിച്ച് ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിടാൻ വേണ്ടി കിട്ടുമോ നോക്കുന്ന സമയത്ത് ഇവരൊന്നും ടോക്കണേ വെച്ചിട്ടില്ല, അവസ്ഥ. ഓക്കെ, എന്തായാലും വീണ്ടും ടോക്കണൊക്കെ അടിച്ചു പറ്റി. എന്തായാലും ഒരുത്തനും കൂടി റിവൈവ് ചെയ്ത് വിടാം. ലൂട്ടൊക്കെ അടിച്ചിട്ട് 6 കില്ലും കൂടി തൂത്തേരി നോക്കുന്ന സമയത്ത് സല്യൂട്ടാണ് ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിച്ചടിച്ചടിച്ചടിച്ച് നോ രക്ഷ കിട്ടിയില്ല. നേരെ അവനെ കില്ലെടുക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫസ്റ്റ് നമുക്ക് അവനെ കില്ലെടുക്കാറ് നേരെ ഓടിക്കൊണ്ടിരിക്കണം. അവൻ അവിടെ തന്നെ ഒളിച്ചിരിക്കുന്നുണ്ടോ അറിയത്തില്ല.
ഓക്കെ, എന്താ ഞാൻ വെച്ചാൽ ഓടിപ്പോയി കണക്ക് കുറച്ച് കൊടുത്തല്ലേ, ഓടി രക്ഷപ്പെട്ടാണ് നോക്കുന്ന സമയത്താണ് ഞങ്ങൾ നോക്കി നിൽക്കാനിരുന്നു. പക്ഷെ എൻ്റെ മോനെ ജസ്റ്റ് മിസ്സാട്ടാ, ഹെഡ്ഷൂട്ട് കീറിയെങ്കിലും ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. അവനാണെങ്കിൽ കുറച്ച് ഡിലേ എടുത്തിട്ടാണ് സോൺ നമ്മളെ റഷ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നോക്കി രണ്ടടി തല മണ്ട പൊളിഞ്ഞു. ഹെൽമെറ്റൊന്നും ഇല്ലടാ, അടിച്ചനെ തലക്കെട്ടാളെ കൊണ്ടേ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് അരി കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തെന്നാലും 8 കിലും കൂടി തൂത്തുവാരി 7 കിലും കൂടി തൂത്തുവാരി വീണ്ടും ടീമേറ്റൊക്കെ അവൻ സ്ട്രിപ്പിൽ നിന്നൊക്കെ റിവ്യൂ അടിച്ച് വിട്ട് വീണ്ടും രണ്ടെണ്ണത്തിൽ റിവ്യൂ അടിച്ചിട്ട് ഒരുത്തൻ വീണ്ടും ടത്തായി പോയിട്ട് എവിടുന്നാ ഈ അടി വാങ്ങി ചാവുന്ന അറിയത്തില്ല. എല്ലാം ഓരോ സ്ഥലത്താണ് പോയിട്ട് ഇറങ്ങുന്നത്. ഓക്കെ, എന്നാലും 8 കിലും കൂടി തൂത്തേരി വീണ്ടും അവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു, അവനെയും കൂടി തട്ടി. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇനി എനിമി ഉണ്ടോയെന്ന്. എന്തായാലും അവനെ ടീവൻ ആരും അടിക്കുന്നുണ്ടായിരുന്നു, അതിന് മുകളിൽ എനിമി ഉണ്ടോ അറിയത്തില്ലേ. എന്തായാലും അവിടെ ലൂട്ടിട്ട് പോയില്ലായിരുന്നു. നോക്കുന്ന സമയത്താണ് സൈലണ കിട്ടിലടിയും നല്ല രീതിയിൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്തവര് തീർക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിവ്യൂ അടിച്ചോ. നോക്കുന്ന സമയത്ത് 2-3 പേരുണ്ട്. ഒരുത്തനടിച്ചു, ഒരക്ഷം എന്തായാലും നമുക്കൊരു പുക വിടാറുന്നേരം പുക വിട്ടു, പുക തീ വിട്ടു, ഒന്നും പറ്റിയില്ല. അവനെ തീർത്തു എനിക്ക് തോന്നുന്നുണ്ട്. വെറുതെ ഒരു ബുള്ളറ്റ് പോയി നോക്കുന്ന സമയത്ത് എന്തോ നാട്ടിലാണ് അടിക്കുന്നേ, തലമണ്ട പൊളിക്കുന്നുണ്ട് തോന്നുന്നുണ്ടാവും. അടിക്കുന്നതാണ് അപ്പം തന്നെ തീർത്തു. ഇത് അടുത്തവനും കൂടിയും എവനാണ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു രക്ഷയില്ലല്ലോ എൻ്റെ മോൻ, എല്ലാം അടിച്ചുകൊണ്ട് തന്നെയല്ലേ. ഈ കൊച്ചാണ് നല്ല അടിയാണല്ലോ. ഓക്കെ, എന്തായാലും 8 കിലോ കൂടെ തൂത്തേരി വീണ്ടും 14 പേരും കൂടെ ബാക്കിയുണ്ട്. നോക്കുന്ന സമയത്ത് ഇവിടുന്നൊക്കെ അടിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് തന്നെ അകത്തൊരു എനിമിയുണ്ട്. നോക്കിട്ടവൻ റിവൈവ് അടിച്ച് എഴുന്നേറ്റു എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു ഇവിടുന്നാണ് അടിക്കുന്നത്, ഇവന്മാർ ഇത് ആരും അടിക്കുന്നു. നോക്കുന്ന സമയത്ത് ഗ്ലൂ ആൾ പൊളിക്കാണ്ട് നോക്കായിരുന്നു, അവൻ ഗ്ലൂ ആൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. പറയണ്ടേ, ഗ്രേനേഡ് തൂക്കെറിഞ്ഞ് കൊല്ലത്തില്ലേ, ഒന്നെറിഞ്ഞു ഡാമേജ് പോകും. നോക്കുന്ന സമയത്ത് കാലുണ്ട് മോൻ. എന്തായാലും അതിനും കൂടി തട്ടി ആ ഒരു സ്കോഡ് മൊത്തം വൈപ്പ്. 9 കിലോ കൂടി തൂത്തേരിയും ലൂട്ടടിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സൈലൻസർ ഉണ്ട്, കയറണ്ടേ കൊണ്ടുപോയി. ഒക്കെ എൻ്റെ ഓൾറെഡി ഉണ്ടല്ലേ, ഓൾറെഡി ഉണ്ടായിരുന്നു. അറിയത്തില്ല എൻ്റെ മോനെ കണ്ണു മരടാ അമ്മി ഫോട്ടോടാ. സൈലൻസർ പോയടാ, സൈലൻസർ പോയി. എന്തോന്നാടാ ഇല്ലേ, സൈലൻസർ അടക്കം പോയല്ലോ, അവസ്ഥയായിരുന്നു. ഓക്കെ, എന്തായാലും 11 വരല്ലേ കിട്ടുമെന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ നോക്കട്ടെ, ആരാടാ നോക്കട്ടെ. നോക്കുന്ന സമയത്ത് സൈഡിൽ തന്നെ എനിമിയുണ്ട്. നേരെ തുള്ളിയിട്ട് അവനെ അടിച്ച്, നേരത്തെ അടിച്ച ആ കുരിപ്പല്ലേ, അതെ നേരെ ഓടിപ്പോയി തലക്കെട്ട് തന്നില്ലേ, അവനാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവനെ അടിച്ച് നോക്കിയിട്ട് 10 കിലും കൂടി സെറ്റായിരിക്കും. സൈഡിൽ കൂടി എനിമിയുണ്ട്. നല്ല ഫൈറ്റാണ് സൈഡിൽ. നേരെ നോക്കുന്ന സമയത്ത് നല്ല കിടിലം പോലെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്കോപ്പ് ചെയ്ത് നോക്കി എനിക്ക് കാണുന്നില്ല. നേരെ നോക്കുന്ന സമയത്ത് കിട്ടി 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 എൻ്റെ മോനോ കിട്ടും. ഓ നോ കിട്ടാണ് കില്ല് വന്നു. എന്തായാലും മെഡിക്കൽ അടിച്ചിട്ട് ഞങ്ങൾ കില്ല് വന്നില്ലേ. ഇനി വെറുതെ അങ്ങോട്ട് കയറിയിട്ട് പണി വാങ്ങണ്ട. എന്തായാലും അവൻ ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ല. ഇനി 4 പേരും കൂടെ ബാക്കിയുള്ളൂ. ആ സൈഡിലോട്ട് പോകണ്ട ഈ സൈഡിലോട്ട് പോകാൻ നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഏരം കൂടി തൂത്തേരി. എന്തായാലും ഇവിടെ ഒന്ന് എനിമിനെ തോന്നിട്ട് അവിടെ തന്നെയാണ് തോന്നുന്നത്. നമ്മുടെ ടീമേറ്റ് പോയി നോക്കുന്നുണ്ട്. മിക്കവാറും തായി ഉണ്ടാവും. എന്തായാലും അവൻ്റെ ടീമേറ്റും കൂടി ഉണ്ടോ അറിയത്തില്ല. എന്തായാലും സൂപ്പർ മെഡിക്കറ്റ് മാത്രം വെച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കണം. അവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കീറിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കിട്ടോ അറിയത്തില്ല. ഓക്കെ, കാണുന്നൊന്നുമില്ല, ആരും അടിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് കൊള്ളുന്നില്ല. നോക്കുന്ന സമയം സൈലൂട്ട് ഒരു ആശാണെങ്കിൽ സൂപ്പറായിട്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് നമുക്ക് അവനെ തട്ടിൽ മിക്കവാറും നമ്മൾ ടീമിനെ എല്ലാത്തിനും നോക്കിടും. നമ്മൾ ടീമിന് കണ്ടില്ല പണി കിട്ടും. നേരെ നോക്കി എന്നാലും അടിക്കട്ടെ വരാണ് ഞാൻ കുത്തിയിരുന്നത്. പക്ഷെ അവൻ ഇമ്മാതിരി അടിയും അടിക്കുമെന്ന് വിചാരിച്ചില്ല. ഓക്കെ, എന്നാലും ഗ്രനേഡ് എറിഞ്ഞിട്ട് പണി കൊടുക്കാൻ നോക്കുന്ന സമയത്ത് ചങ്ങായി ഓടുവാണ്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഓടിക്കൊണ്ടിരിക്കണം. എന്നാ സംഭവം അറിയത്തില്ല. നോക്കുമ്പോൾ ഒരു ഇനിയോട് പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. റിവ്യൂ ഒക്കെ അടിച്ച് നൈസായിട്ട് ഇറങ്ങുന്നുണ്ട്, അടിക്കുന്നുണ്ട്, കൊള്ളുന്നില്ല. പണ്ടാരം എന്ന രീതിയിൽ നേരെ തുള്ളി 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 അടിച്ചു. എന്തോന്നാടാ അടിയെ കൊള്ളാത്ത അവസ്ഥയോ. നേരെ വീണ്ടും അടിക്കണേ നോക്കി, നോ രക്ഷ. എന്നാലും ലാൻഡ് മൈലൊക്കെ പോയിട്ടൊക്കെ വെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗ്രനേഡ് എറിഞ്ഞിട്ട് ബാക്കി നോക്കാൻ നേരം ഗ്രനേഡ് എടുത്തു തൂക്കെറിഞ്ഞു അടുത്ത് പോയിട്ടുണ്ട്. പൊട്ടു നോക്കുന്ന സമയത്ത് പൊട്ടി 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 നോക്ക്. പിന്നല്ല കൃത്യൊരു ഗ്രനേഡ് തന്നെ നോക്കായി. ഇവനെയൊക്കെ കൊന്നിട്ടേ പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. കൊല്ലാതെ വിട്ടളഞ്ഞാൽ ഉറപ്പായും നമ്മളെ തട്ടും. 12 കില്ലും കൂടി അവസാനം ഒറ്റ എനിമിയും കൂടി അവനും കൂടി തട്ടുന്നു. സുഖമായിട്ട് പോയി അടിക്കുന്നു എന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കൊടുത്ത് താഴെ ഡ്രോപ്പ് ഇട്ടിട്ടുണ്ട്. ആരാണെന്ന് അറിയത്തില്ല, അവൻ തന്നെ ആയിരിക്കും, എനിമിയാണോ അറിയത്തില്ല. എന്തായാലും വരട്ടെ, നേരെ നോക്കാന്ന രീതിയിൽ നേരെ നോക്കി ഡ്രോപ്പല്ലേ ഒക്കെ തോന്നിയതാണോ അറിയത്തില്ല. എന്തോ വീഴുന്ന പോലെ തോന്നിയായിരുന്നു. ഓക്കെ, എന്നാലും തോന്നിയതായിരിക്കും. നേരെ നോക്കും, തോന്നിയല്ല ഉണ്ട് എനിമിനെ കുരിപ്പേ. അവിടെ അവസാന സോളിൽ എനിമിനെ തപ്പണ്ടാരും അവൻ തന്നെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുക. ഇത് നേരത്തെ അടിച്ച സെയിം സാധനം അതാ വീണ്ടും വന്നിട്ടാ. നേരെ അടിച്ചടിച്ചിട്ടാ ജസ്റ്റ് മിസ്സറാ കിട്ടണ്ടായിരുന്നു. ബാക്കിയിൽ എന്തായാലും എത്ര ഇല്ല കിട്ടിയെന്ന് ഓർമ്മയില്ല. ലക്ഷം വലിക്കുക, ശരിയാ സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.